കാനഡയിൽ നമുക്കൊക്കെ അറിയാം ഏത് രൂപത്തിലാണ് അവിടെ ഈ സിഖുകാരും അതേപോലെ തന്നെ കുറച്ച് സംഘികളും വിശ്വാസപരമായിട്ട് തന്നെ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാനഡയിലും ഏറ്റുമുട്ടുന്നുണ്ട്, ഓസ്ട്രേലിയയിലും ഏറ്റുമുട്ടുന്നുണ്ട്, പിന്നെ അമേരിക്കയിലും ചില സ്ഥലത്തൊക്കെ ഈ ഒരു ടെൻഷൻ നടക്കുന്നുണ്ട്. അതായത് സിഖ് സംഘികൾ തമ്മിലുള്ള പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. രണ്ട് കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നടക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ കാനഡയിലുള്ള ബ്രാംപ്ടൺ എന്ന് പറയുന്ന സ്ഥലത്ത് അതിരൂക്ഷമായിട്ടാണ് ഇപ്പോൾ കുറച്ച് ആഴ്ചകളായിട്ട് ഈ ഒരു പ്രശ്നം നടക്കുന്നത്, സിഖുകാരും സംഘികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. പിന്നെ മനസ്സിലാക്കേണ്ടത്, ഈ കാനഡയിലേക്ക് പോയിട്ട് പൗരത്വം കിട്ടുന്ന ഇന്ത്യക്കാരാണിത് മുഴുവൻ കേട്ടോ. അങ്ങനെ പൗരത്വം കിട്ടി കാനഡക്കാരായി. അങ്ങനെ ഈ ഒരു പൗരത്വം കിട്ടുന്ന സമയത്ത് ഏതൊരു രാജ്യത്താണെങ്കിലും ഒരു പ്രതിജ്ഞ ചെല്ലാനുണ്ട്. ആ പ്രതിജ്ഞ ചെല്ലാതെ പൗരത്വം കിട്ടുക തന്നെ ഇല്ല. അപ്പൊ ഈ കാനഡയിലുള്ള പ്രതിജ്ഞ എന്താന്ന് പറയുന്നത് നീണ്ട പ്രതിജ്ഞയാണ്. അതിന്റെ ഇടയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താന്ന് വെച്ചാൽ, അതായത് ഞാൻ ഈ രാജ്യത്തോട് കൂറ് പുലർത്തും, ഈ രാജ്യത്തിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ഒരു നല്ല പൗരനായി ജീവിക്കും എന്നതാണ് ആ പ്രതിജ്ഞയുടെ ഒരു ഭാഗം. അങ്ങനെ പ്രതിജ്ഞ ചെയ്തിട്ടാണ് ഇവന്മാര് പൗരത്വം നേടിയതിന് ശേഷം കാനഡയിൽ കിടന്നിട്ട് ഇന്ത്യനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് തല്ലുകൂടുന്നത്. അപ്പോൾ ആ ഒരു സംഗതി പറയുന്നതിന് മുമ്പ് എൻ്റെ ഒരു പ്രേക്ഷകൻ എനിക്കിട്ടൊരു പോസ്റ്റാണ്. എന്താണ് പറയുന്നത്? സഹീർ എന്നാണ് മൂപ്പരുടെ പേര് തോന്നുന്നുണ്ട്. താങ്കളുടെ ചാനലിൽ കണ്ടിട്ട് കാര്യമില്ല, താങ്കൾക്ക് ഭയമാണ്. വേറെ ചാനൽ കണ്ട ഒരുപാട് വീഡിയോസും കാണാം, താങ്കളുടെ ചാനലിൽ എന്താ ഇത്ര പ്രത്യേകത എന്ന് ചോദിക്കുകയാണ്. സംഗതി വല്ലതും മനസ്സിലായോ? അതായത് എൻ്റെ ചാനലിൽ ഞാൻ പല സംഭവങ്ങളുടെ വീഡിയോ കാണിക്കാറില്ല, ഫോട്ടോ മാത്രമേ കാണിക്കാറുള്ളൂ. അപ്പൊ അത് എന്തുകൊണ്ടാണ് മറ്റുള്ള ചാനലുകാരൊക്കെ കാണിക്കുന്നുണ്ടല്ലോ എന്നൊരു ചോദ്യം വളരെ ശ്രദ്ധേയമായ വളരെ പ്രാധാന്യമേറിയ ഒരു ചോദ്യം തന്നെയാണ്. നിങ്ങളെ അറിയിക്കാൻ ഈ ഒരു പ്രേക്ഷകൻ എനിക്കൊരു അവസരം തന്നിരിക്കുകയാണ്. അതിന് ഞാൻ നിങ്ങളെ ആദ്യം തന്നെ കാണിക്കുന്നത് ഈ ഒരു വാർണിംഗ് ആണ്. എനിക്ക് കിട്ടിയൊരു വാർണിംഗ് ആണ്, ഇന്ന് രാവിലെ കിട്ടിയൊരു വാർണിംഗ് ആണ്. എന്താണ് ഈ കാണുന്നത്? ഇതിൽ എൻ്റെ വീഡിയോ റിമൂവ് ചെയ്തു, അതാണ് ആ കുത്തുകുത്ത് കാണുന്നത്. പിന്നെ അപ്പുറത്ത് കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, അത് പിന്നെ ഡിസ്ക്രിപ്ഷനൊക്കെയാണ്. പക്ഷെ നിങ്ങൾക്ക് ആ താഴെ, അതായത് വലതുഭാഗത്ത് താഴെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ചുവന്നൊരു വട്ടം ഇട്ട് വെച്ചിട്ടുണ്ട്, ഒരു നോ എൻട്രി ബോർഡ് പോലത്തെ. അവിടെ എഴുതിയിട്ടുണ്ട് റിമൂവ്ഡ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ റിമൂവ്ഡ് ഞാനല്ലല്ലോ റിമൂവ് ചെയ്തത്, ഞാൻ റിമൂവ് ചെയ്ത് അവിടെ ഒന്നും കാണുന്നില്ല. ഇത് യൂട്യൂബ് റിമൂവ് ചെയ്തതാണ്. അതുകൊണ്ടാണ് അവർ എന്നെ അറിയിക്കുകയാണ്, ഞങ്ങൾ നിന്റെ വീഡിയോ റിമൂവ് ചെയ്തു എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ എനിക്കതിൻ്റെ കൂടെ ഇമെയിലും വന്നിട്ടുണ്ട്. അതായത് ഇപ്രാവശ്യം ഞങ്ങൾ നിനക്ക് സ്ട്രൈക്ക് തരുന്നില്ല, പക്ഷെ ഇനി ആവർത്തിക്കരുത് എന്നൊരു വാർണിംഗും ഉണ്ട്. എന്താണ് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും ഒരുപാട് വീഡിയോകൾ ഈ ഒരു പ്രത്യേകിച്ച് ഇറാൻ ഇസ്രായേൽ ആ ഒരു യുദ്ധത്തിന്റെ കാര്യത്തിന്റെ വീഡിയോകളാണ് കേട്ടോ, ഇതും അത് തന്നെയാണ്. ഞാനതിൽ വീഡിയോകളൊന്നും ഇടാറില്ല, ആകെ ചെറിയ ചെറിയ ഫോട്ടോ ആണ് ഇടുക. എന്നിട്ടാണ് എനിക്ക് ഈ വാർണിംഗ് കിട്ടിയിട്ടുള്ളത്, ഇതിടരുത്, ഇത് പോളിസി വയലേഷൻ ആണെന്നും പറഞ്ഞിട്ട്.
അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. അപ്പോൾ ഈ ഒരു പ്രേക്ഷകന്റെ ചോദ്യം പ്രസക്തമാണ്. എന്തുകൊണ്ടാണ് മറ്റുള്ള ചാനലിൽ ഈ പ്രശ്നമില്ലല്ലോ, നിങ്ങളുടെ ചാനലിൽ മാത്രം എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അതിന്റെ ഉത്തരം വളരെ ലളിതമാണ്. അതായത് ഇത് യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു സർക്കാർ സ്ഥാപനമല്ല, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇതിൽ വേണമെങ്കിൽ നിന്നാൽ മതി. അവർ ഓരോരുത്തർക്ക് വ്യത്യസ്ത വ്യത്യസ്ത നിയമങ്ങളാണ് ഇടുന്നത്, അല്ലാതെ എല്ലാവർക്കും തുല്യമായ നിയമമൊന്നല്ല. അതുകൊണ്ട് തന്നെ ഈ യൂട്യൂബ് മാനേജർമാരനെ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങളെന്താണ് മറ്റുള്ള ചാനലിൽ ഇങ്ങനെ കാണിക്കുന്നത്, ഈ ചാനലിൽ എന്തുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നില്ല, ഈ ചാനലിൽ എന്താ വേറൊരു വിവേചനം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ തന്നെ പൂട്ടിപ്പോവും. ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ അവർ പൂട്ടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെന്താണോ പറയുന്നത് ഇവിടെ യൂട്യൂബിൽ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ടെങ്കിൽ ഞാൻ അവരുടെ എല്ലാ നിയമവും അനുസരിച്ചേ പറ്റൂ. എനിക്കും അറിയാവുന്ന കാര്യമാണ് ഇതൊക്കെ തന്നെ. കാരണം ഇപ്പൊ കേരളത്തിലെ തന്നെ നാല് മില്യൺ പത്ത് മില്യൺ ഒക്കെ സബ്സ്ക്രൈബർമാരുള്ള ചാനലുണ്ടല്ലോ, അവരിതൊക്കെ കാണിക്കുന്നുണ്ട്, അവർക്കൊരു പ്രശ്നമില്ല. വാർത്താ ചാനൽ കാണിക്കുന്നുണ്ട്, അവർക്ക് പ്രശ്നമില്ല. എന്തിന് വിദേശത്തുള്ള ഒരുപാട് ചാനലുകൾ, ഒരുപാട് ചാനലുകൾ, അതിപ്പോ വാർത്താ ചാനലല്ല, സാധാ വ്ളോഗർമാർ വരെ, പക്ഷെ എന്താണ് അവർക്കൊരു രണ്ട് മൂന്ന് മില്യൺ സബ്സ്ക്രൈബർമാരുണ്ടാവും, അവർ കാണിക്കുന്നുണ്ട്, അവർക്കൊരു പ്രശ്നമില്ല. പക്ഷെ അതേ സമയത്ത് അവർ കാണിക്കുന്നതിൻ്റെ ഒരു അര ശതമാനം ഞാൻ കാണിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വാർണിംഗ് ആണിത്. ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ വ്യാപകമായിട്ട് വീടുകൾ കാണിക്കാത്തെന്നുള്ള കാര്യം. പിന്നെ ഇന്നലെയും ഇന്നൊക്കെ കൂടിയിട്ട് ഇപ്പോൾ ഒരു വാർത്ത വരുന്നുണ്ട്. അതായത് ഈ ഹൂത്തികൾ ഈ അമേരിക്കയുടെ കപ്പൽ തകർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാർത്ത വരുന്നുണ്ട്. അപ്പോൾ ഒരു പ്രേക്ഷകനോട് എഴുതിയിരിക്കുകയാണ്, അമേരിക്കൻ കപ്പൽ എബ്രഹാം ലിങ്കണെ ഹൂത്തികൾ ആക്രമിച്ചത് നിങ്ങൾ അറിഞ്ഞില്ലേ ഭായി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ എല്ലായിടത്തും ഓടുന്ന ഒരു വാർത്ത. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് ചാനലിൽ കാണിക്കുന്നുണ്ട്, ഒരു കപ്പലിങ്ങനെ തകർക്കുന്ന ഒരു വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. ഹൂത്തികൾ അമേരിക്കയുടെ സൈനിക കപ്പൽ തകർത്തു എന്നത് ശരി തന്നെയാണ്, പക്ഷെ അത് എസ്കോർട്ട് കപ്പലുകളാണ്. എന്ന് വെച്ചാൽ ഈ ചെങ്കടലിൽ എവിടെ കിടക്കുന്ന കുറച്ച് ഇവരുടെ ബേസിൻ്റെ അവർക്ക് താവളമുണ്ട്, ഈ നേവി താവളമുണ്ട്. നേവി താവളത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന എസ്കോർട്ട് കപ്പലുകൾ, ചെറിയ ചെറിയ കപ്പലുകളാണ് അതൊക്കെ. ആ കപ്പലുകളെയാണ് ആക്രമിച്ചത്. അല്ലാതെ എബ്രഹാം ലിങ്കൺ പറഞ്ഞ യുദ്ധ വിമാനവാഹിനി കപ്പലുണ്ടല്ലോ, അതിനെ അല്ല ആക്രമിച്ചത്. അതിനെ ആക്രമിക്കാൻ സാധിക്കില്ല. കാരണം എന്താണ്, അത് ചെങ്കടലിലില്ല, അത് ഈ സൗദി അറേബ്യയിലോ ബഹ്റൈനിലോ എവിടെയൊക്കെയാണ് അത് കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത വ്യാജമാണ്. ആക്രമിച്ചത് മൂന്ന് ചെറിയ ചെറിയ എസ്കോർട്ട് കപ്പലുകളെയാണ്, അതിനവർ തകർത്തിട്ടുണ്ട്. അത് സംഗതി ശരി തന്നെയാണ്. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വാർത്തകളൊക്കെ പരക്കുന്നത് U S S Abraham Lincoln പറഞ്ഞ കപ്പലിനെ ആക്രമിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ ഇവിടെ ഈ വാർത്തയിൽ പോലും ഹാഷ്ടാഗ് അടിച്ചിരിക്കുന്നത് U S S Abraham Lincoln എന്നാണ്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പിന്നെ അതോടൊപ്പം തന്നെ ഭൂരിഭാഗം വീടുകളിലും ഒരു കപ്പൽ നിന്ന് കത്തുന്നുണ്ട്. ആ കത്തുന്ന കപ്പലും ഈ ചെങ്കടലും തമ്മിൽ ഒരു ബന്ധവുമില്ല. അതിന്റെ ഫാക്ട് ചെക്ക് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ഈ ഒരു വീഡിയോ, അതായത് ആ കപ്പൽ കത്തുന്ന വീഡിയോ എക്സ്പ്രസ് പിയൾ എന്ന് പറയുന്ന ഒരു കപ്പൽ രണ്ടായിരത്തി ഇരുപത്തൊന്നില് തീ പിടിച്ചതാണ്. കെമിക്കൽ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോൾ തീ പിടിച്ചതാണ്. അതും യുദ്ധവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇവിടെ ഈ ഒരു ഫാക്ട് ചെക്ക് നടത്തി പുറത്ത് വന്ന വാർത്ത പറയാണ്. എന്ന് മാത്രമല്ല, ഈ ഒരു കപ്പൽ തീ പിടിച്ചത് മെക്സിക്കോ ഭാഗത്താണ്, അമേരിക്കയുടെ ആ ഭാഗത്ത് എവിടെയാണ്, അല്ലാതെ ചെങ്കടലുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നതാണ് ഈ ഫാക്ട് ചെക്ക് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മൾ വാർത്തകൾ കാണുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യവശം പരിശോധിച്ചില്ലെങ്കിൽ നമ്മൾ വിചാരിക്കും എന്താണ്, ചെങ്കടലിൽ ഇങ്ങനെ വലിയ വലിയ വിമാനവാഹിനി കപ്പലുകളിലൊക്കെ ഇങ്ങനെ ഹൂത്തി തകർത്തുകൊണ്ടിരിക്കാന്ന് തോന്നിപ്പോവും. പക്ഷെ അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കി തരാനാണ്. സത്യം സത്യമായിട്ട് പറയാലോ, ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ആക്രമിച്ചെന്ന് പറയാം, അല്ലാതെ വെറുതെ അങ്ങനെ നുണ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ കാനഡയിൽ കുറെ സംഘി ഭീകരന്മാർ, നിങ്ങളെൻ്റെ കുറച്ച് മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, അവർ തെരുവീഥികളിൽ നിന്നുകൊണ്ട് ലൗഡ് സ്പീക്കറിൽ പറയാണ്, ഇന്ത്യൻ മിലിറ്ററി കാനഡയിലേക്ക് വരൂ, എന്നിട്ട് ഇവിടെ ആകെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഈ ഗുരുദ്വാരകളുണ്ടല്ലോ, സിഖുകാരുടെ ആരാധനാലയങ്ങൾ, അതൊക്കെ നിങ്ങൾ കയറി നശിപ്പിച്ചിട്ട് അവിടുത്തെ സിഖുകാരൊക്കെ കൊല്ലൂ എന്ന് ലൗഡ് സ്പീക്കറിൽ ഒരാളിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. ആ വീഡിയോ ആണ് ഞാൻ ഉണ്ടാക്കിയത്, വികാസ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ വികാസിനെ ഇപ്പോൾ പോലീസ് തെരഞ്ഞു നടക്കുകയാണ്. കാരണം എന്താണ്, ഇവന്മാർ ഈ നേരത്തെ ഞാൻ പറഞ്ഞ പ്രതിജ്ഞ ചൊല്ലി പൗരത്വം കിട്ടിയതിന് ശേഷം കാട്ടിക്കൂട്ടുന്നതാണിത്. ഇന്ത്യയിൽ നിന്ന് പോകുന്ന സമയത്ത് നാവ് നീട്ടി നിരങ്ങി നിരങ്ങിയിട്ടാ പോവുക, ഇല്ലീഗലായിട്ടാ പോവുക, ഡോങ്കി അടിച്ചിട്ടാണ് പോവുക. അങ്ങനെ പോയിട്ട് നിരങ്ങി എങ്ങനെയൊക്കെ കാനഡയിലേക്കൊന്ന് കയറി പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഈ വീടൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ ചെറിയ പണിയൊക്കെ ചെയ്ത് ചെയ്ത് നാല് കാശാവുമ്പോഴാണ് പിന്നെ തലപൊക്കുക. തലപൊക്കി ആദ്യം പറയുന്നത് എന്താണ്, ജയ ശ്രീറാം, മോദി കി ജയ് എന്നൊക്കെ ആയിരിക്കും. എന്നാൽ അങ്ങനെയാണെങ്കിൽ ഇന്ത്യനോട് അത്ര സ്നേഹം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകണ്ടല്ലോ, ഇന്ത്യയിൽ തന്നെ നിൽക്കാലോ. ജയ ശ്രീറാം ജയ ശ്രീറാം പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കൊല്ലും ചെയ്യുക, കേസുമില്ല, അങ്ങനെ സുഖമായിട്ട് ജീവിക്കാലോ അവിടെ. എന്തുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്? അങ്ങനെ നാല് കാശാവുമ്പോൾ പിന്നെ സ്വഭാവം മാറി, പിന്നെ മോദി ഭക്തിയായി. അതിനുശേഷം ഈ കാവി കോണകമാണ് എടുക്കുക, ഇന്ത്യൻ പതാക ഒന്നും കാണൂല, കാവി കോണകം എടുത്തിട്ടാണ് പിന്നെ വീശുക. അപ്പൊ അങ്ങനെ വീശി വീശിട്ടാണ് കുറെ വികാസുമാര് സിഖുകാരനെ കൊല്ലണം എന്നൊക്കെ ആഹ്വാനം ചെയ്തത്. അവരുടെ പോലീസ് തിരഞ്ഞെടുക്കാണ്. ആ പോലീസ് മേധാവി സംസാരിക്കുന്നത് കേട്ടു നോക്കി.
Hi everyone, Officer Ty here. Over the last week, there have been several demonstrations across our region. While some remain peaceful in nature, some, as you've seen, have turned violent. We've kept you updated on arrests following the initial demonstration on November third, which took place at the Hindu Sabha Temple in the city of Brampton. On November fourth, tensions rose once again at that location, where hundreds gathered, many of which were armed with weapons. Our public order unit was deployed to maintain public safety, and order was finally restored when both crowds dispersed.
ഇവിടെ പറയുന്നത് ബ്രാംപ്ടൺ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഹിന്ദു അമ്പലത്തിന്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ആയുധവുമായിട്ട് കൂടി. അതാരാണെന്ന് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, സംഘി ഭീകരന്മാരാണ്. അവർ അമ്പലത്തിൽ ഒരുങ്ങി കൂടിയതിന്റെ ശേഷം അവരുടെ കാവിക്കോണകം തൂക്കി വീശിക്കൊണ്ട് അവർ വാളും മറ്റുള്ള ആയുധങ്ങളും തൃശ്ശൂലൊക്കെ ആയിട്ട് അവിടെ ഇറങ്ങി പഞ്ചാബികളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. ആ സമയത്ത് ഈ വാർത്ത അറിഞ്ഞുകൊണ്ട് പഞ്ചാബികളും അവിടെ എത്തി ഇവരെ എതിരിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ രണ്ട് കൂട്ടം ആളുകളെയും പോലീസുകാർ ഓടിച്ചു വിട്ടു എന്നാണ് ഈ ഒരു മേധാവി ഇവിടെ പറഞ്ഞത്. അടുത്ത് കേട്ടു നോക്കാം.
Following the demonstration, several videos began to circulate online, which captured several offenses taking place, including a video of an individual using a loudspeaker inciting violence and hate.
ആ അതിനുശേഷമാണ് മൂപ്പർ പറഞ്ഞത് മറ്റേ വികാസിന്റെ കാര്യം.
ആ വികാസ് ലൗഡ് സ്പീക്കറിൽ രാജ്യദ്രോഹപരമായ കാര്യം വിളിച്ചു പറഞ്ഞല്ലോ, അതിനെക്കുറിച്ചാണ് ഈ ഒരു ഓഫീസർ പറയുന്നത്. അത് ലൗഡ് സ്പീക്കറിൽ ഇങ്ങനെ ഇന്ത്യൻ ആർമി ഇങ്ങോട്ട് വരൂ എന്നിട്ടെല്ലാം തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഇവരുടെ ആരാധനയും തകർത്തിട്ട് സിഖുകാരെ കൊല്ലുന്നൊക്കെ പറഞ്ഞല്ലോ, അതാണ് ഇവരിപ്പോ വീഡിയോ തെളിവ് വെച്ചിട്ടാണ് പിടിച്ചിട്ടുള്ളത്. പക്ഷേ വികാസ് ഒളിവിലാണ്, ഒരുപാട് വികാസ്മാർ ഒളിവിലാണ്, അതാണ് ഈ പ്രശ്നം. അടുത്ത് കേട്ട് നോക്കി.
As a result of the ongoing investigations into these offenses, Peel Police have since arrested fifty-seven-year-old Ranendra Banerjee of Toronto, and he's since been charged with public incitement of hatred.
അങ്ങനെ ഈ സംഘി നേതാവായിട്ടുള്ള നരേന്ദ്ര ബാനർജി അമ്പത്തിയേഴ് വയസ്സുകാരനെ ഇപ്പൊ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ അറസ്റ്റ് ചെയ്യാണ്ട് അവരൊക്കെ ഒളിവിലാണ് എന്ന് പറയുന്നത്. പക്ഷെ അവരിനെയും കാനഡയാണ് സ്ഥലം, അവർ പിടിക്കുക തന്നെ ചെയ്യും. കാരണം ഈ ഫോണൊക്കെ ഉപയോഗിക്കേണ്ട ഗതികേട് വരുമല്ലോ, ആ സമയത്ത് ഇവർ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്ത് പിടിച്ചോളും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് സിഖുകാരനെ അറസ്റ്റ് ചെയ്യാത്തത്? കാരണം സിഖുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇത്തിരി സംസ്കാരപരമായിട്ടാണ് അവർ പെരുമാറുക. എന്ന് മാത്രമല്ല, അവർ അവരുടെ സംസ്കാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ, അവരുടെ വിവരം വിദ്യാഭ്യാസം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ ഒരു സൊസൈറ്റിയിൽ ബ്ലെൻഡായി അവിടുത്തെ പല മെമ്പർ ഓഫ് പാർലമെന്റുമാർ വരെ സിഖുകാരാണ്. അപ്പൊ അവർക്ക് നല്ല ഹോൾഡാണ് അവിടുത്തെ ക്യാബിനറ്റിൽ. എന്ന് മാത്രമല്ല, അവരിങ്ങനെ നടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാരല്ല. ഇവരാണ് കാവികോണകം തൂക്കി പോയിട്ട് സംഘി ഭീകരന്മാരെ ആക്രമിക്കുന്നത്. അതുകൊണ്ടാണ് കാനഡയിൽ ആർ എസ് എസ് നിരോധിക്കുമെന്നുള്ള വാർത്ത കുറച്ചാഴ്ചകൾക്ക് മുമ്പ് വന്നത്. നിരോധിക്കുന്നല്ല, നിരോധിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പൊ അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ് അവർ അവിടെ ഉണ്ടാക്കുന്നത്.
Arrest warrants have since been issued for twenty-four-year-old Armand Gallet of Kitchener and twenty-two-year-old Arpit of no fixed address for uttering threats to cause death or bodily harm, conspiracy to commit assault with a weapon, and conspiracy to commit mischief.
പിന്നെ മറ്റ് രണ്ട് പേരും കൂടിയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാളുടെ പേര് അർമാൻ ഖലോത്ത് എന്നാണ്, മറ്റൊരാളുടെ പേര് അർപ്പിത്ത് എന്നാണ്. അങ്ങനെ ഈ അർപ്പിത്തനും അവർക്ക് മേലുള്ള ചാർജാണ് താഴെ എഴുതിയിട്ടുള്ളത്. അതായത് ഒരാൾ പിന്നെ കൊല്ലാൻ ശ്രമിച്ചു ചില ആൾക്കാരനെ, പിന്നെ ശാരീരികമായിട്ട് ആക്രമിച്ചു, പിന്നെ ഗൂഢാലോചന നടത്തി, ആയുധം കൈവശം വെച്ചു, പിന്നെ സമൂഹത്തിൽ ഛിദ്രത വളർത്താൻ, വർഗീയത വളർത്താൻ നോക്കി തുടങ്ങിയ കേസുകളാണ് ഇവർക്കെതിരെ ഉള്ളത്. അങ്ങനെ ഇപ്പൊ കുറെ ആൾക്കാർ നല്ല ഓട്ടത്തിലാണ്.
As investigators make attempts to locate these individuals, they're being encouraged to seek legal counsel and turn themselves into police. Peel Regional Police respects the rights of all people to assemble lawfully and peacefully. However, violence and criminality is unacceptable and will not be tolerated. Any such incidents will be fully investigated by our service.
അല്ലെ, സമാധാനത്തിൽ കഴിയുന്ന ഒരു രാജ്യമാണ്. അവിടെ പോയിട്ട് ഇപ്പോൾ അവിടുത്തെ പോലീസ് മേധാവികൾക്ക് ഇതുപോലത്തെ സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിക്കേണ്ട ഗതികേട് വന്നിരിക്കുകയാണ്. എവിടെ പോയാലും ഇന്ത്യക്കാർ പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ അതിന്റെ തെളിവാണിത്. അപ്പൊ ഇവിടെ പറയുന്നത് ഞങ്ങൾ നിങ്ങളെ എങ്ങനെയായാലും പിടിക്കും, അതിനു മുമ്പ് നിങ്ങൾ വന്ന് കീഴടക്കണം എന്നാണ് അവിടെ പറയുന്നത്. എന്നിട്ട് പറയുന്നത് ഞങ്ങളുടെ രാജ്യം വളരെ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്ന രാജ്യമാണ്, എല്ലാവരുടെ അവകാശങ്ങൾ ഒരുപോലെ കാണുന്നതാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ രാജ്യത്ത് ഈ രീതിയിലുള്ള യാതൊരു പ്രശ്നം ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. സമാധാനത്തിൽ ജീവിക്കുന്ന ഒരു രാജ്യം അവിടെ നശിപ്പിച്ചു. അതാണ് പഴമക്കാര്, പ്രശസ്തരായ ആൾക്കാർ, വിവേകാനന്ദ സ്വാമിനെ പോലത്തെ ആൾക്കാർ, ഡോക്ടർ അംബേദ്കറിനെ പോലത്തെ ആൾക്കാർ പറഞ്ഞത്, ഈ ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാർ പല രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർത്തു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയിലത്തെ പ്രശ്നം മുഴുവൻ ലോകത്തെ പ്രശ്നമായി മാറുമെന്ന് പറഞ്ഞിട്ട് തന്നെ ഉണ്ട്. അതിന്റെ തുടക്കമാണ് ഈ കാണുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഈ ഒരു പ്രശ്നം ഈ ഇന്ത്യക്കാർ എല്ലാ സ്ഥലത്തും പോയിട്ട് ഇങ്ങനെ കലാപങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പൊ തന്നെ കാനഡയിൽ ഈ പറയുന്ന എഡ്യൂക്കേഷൻ വിസകളൊന്നും പാസ്സാവാതായി. അതുപോലെ തന്നെ അമേരിക്കയിൽ അമേരിക്കയിൽ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പുതിയൊരു നിയമം കൊണ്ടുവരാൻ പോവാണ്. അതായത് ജന്മന പൗരത്വം കിട്ടുന്ന പരിപാടി ക്യാൻസൽ ആക്കുന്ന പറയുന്നത്. അത് ഇനി മുതൽ ക്യാൻസൽ ആക്കുന്നല്ല, മുമ്പ് കൊടുത്തവർക്ക് വരെ ക്യാൻസൽ ആക്കുന്ന പറയുന്നത്. ഗ്രീൻ കാർഡൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, അതായത് ഈ ഗ്രീൻ കാർഡുള്ള ആൾക്കാർ എന്താ ചെയ്യുന്നത് ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞുതരാം. അത് അവരുടെ ബന്ധത്തിൽപ്പെട്ട അമ്മായി, അമ്മായിയപ്പൻ, അത് ഇത് പറഞ്ഞ കുറേ സ്ത്രീകളൊക്കെ ഉണ്ടാവുമല്ലോ. അവർ ആരെങ്കിലും ഗർഭിണികളാണെങ്കിൽ ഗർഭം എട്ട് മാസം ആവുന്നത് വരെ കാത്തിരിക്കും ഇന്ത്യയിൽ. എന്നിട്ട് എന്ത് ചെയ്യും? ഈ ഗ്രീൻ കാർഡുള്ള ആൾക്കാരാണല്ലോ, അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒരു വിസ എടുക്കും അവർക്ക്, അവരെ അവിടെ കൊണ്ടുപോകാനുള്ള വിസ, അമേരിക്കയിൽ കൊണ്ടുപോകാനുള്ള വിസ. എന്നിട്ട് ഒരൊറ്റ കൊണ്ടുപോല. അങ്ങനെ കൊണ്ടുപോയതിനു ശേഷം അവിടെ പ്രസവിക്കും. അവിടെ പ്രസവിച്ച ആ കുട്ടി അമേരിക്കക്കാരനായി, അമേരിക്കൻ പൗരത്വം ജന്മനാ കിട്ടും. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ട് അത് ക്യാൻസലാക്കും എന്നാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാവരും നക്ഷത്രം എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? കയ്യിലിരിപ്പ് അവിടെ പോയി കാണിച്ചത്, അതന്നെ പ്രശ്നം. അത് തന്നെയാണ് കാനഡയിലും സംഭവിക്കുന്നത്. ഇനി ഈ രൂപത്തിൽ പോവുകയാണെങ്കിൽ അത് ഈ യു എ ഇ പോലത്തെ സ്ഥലങ്ങളിലും ഇതൊക്കെ തന്നെയാണ് നടക്കുക എന്നതാണ് നമ്മൾ ഇപ്പൊ തന്നെ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.